ഗൈസ്, ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് വാട്ടറിന്റെ റെസിപ്പിയാണ് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്ലവേഴ്സാണ്. കണ്ടോ, ചെമ്പരത്തിപ്പൂവ്, ശംഖുപുഷ്പം, ചെറുനാരങ്ങ, കുറച്ച് ഇഞ്ചി, പഞ്ചസാര. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടാക്കുന്നത്. ഇഞ്ചി ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഈ ചതച്ച് വെച്ച ഇഞ്ചിയിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇഞ്ചിയും പഞ്ചസാരയും കൂടി മെൽറ്റ് ചെയ്തെടുക്കുക. എല്ലാം നന്നായി മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ചു. നമുക്കതിലേക്ക് ശംഖുപുഷ്പം ചേർക്കാം. ഇതെല്ലാം ഇപ്പം തന്നെ കണ്ടോ, കളർ നല്ല ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്നിനി ചൂടാറാൻ വേണ്ടിയിട്ട് ഓഫ് ചെയ്തിട്ട് വയ്ക്കാം. അപ്പോൾ നല്ല കളറായിരിക്കും. അപ്പോൾ ഓഫ് ചെയ്യുമ്പോഴേക്കും നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളറായിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം കുടിക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്പരത്തിലാണ് ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് ഇഞ്ചി ഒന്ന് ചൂടാക്കി കൊടുക്കാം. അതിലേക്ക് അല്പം കുറച്ച് മല്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. പച്ചമല്ലിയും ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം മല്ലിയും ഇഞ്ചിയും കൂടി പഞ്ചസാരയും കൂടി മെൽറ്റായിട്ടുള്ള നല്ല ഒരു പ്രത്യേക ഒരു മണം തന്നെ വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഏലക്കായും കൂടി ഉണ്ട് വെച്ചെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം മല്ലിയും ഇഞ്ചിയും എല്ലാം മെൽറ്റായി. നിങ്ങളാരെങ്കിലും ഇതുപോലത്തെ മിഠായി കഴിച്ചു. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചെമ്പരത്തി പൂവ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, മുട്ടുണ്ട് കേട്ടോ.
കളേഴ്സാണ്. ഇത് നമ്മൾ സാധാ ഇതിൽ തണുത്ത വെള്ളം ആഡ് ചെയ്ത് കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് നമ്മളിതിൽ ചെറുനാരങ്ങ ആഡ് ചെയ്തിട്ട് കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. രണ്ടും കാണിച്ചു തരാം കേട്ടോ ഡിഫറെൻറ്റ് കളറാവുന്നത്. ഇതിലേക്ക് ഞാൻ ഹാഫ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തന്നെ കളർ ഇങ്ങനെ ചേഞ്ച് ആവുന്നതാണ് രണ്ടിന്റെയും. ഇതിൽ ഒഴിക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ വ്യത്യാസം കണ്ടോ. ഇതിങ്ങനെ മുകളിൽ നിർത്തുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് രണ്ട് ഡബിൾ ഷെയ്ഡിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഏറ്റവും ടോപ്പിലായിട്ട് കണ്ടോ. കണ്ടോ അതിന്റെ ഭംഗി. ഇതിലേക്ക് ഇത് നമ്മൾ ചേർക്കുമ്പോൾ കണ്ടോ സ്പൂൺ ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെറുനാരങ്ങ ഇല്ലാത്തത്. നമുക്ക് ആഡ് ചെയ്തപ്പോഴുള്ള കളർ ചേഞ്ച് കണ്ടോ. ഇത് രണ്ടിന്റെയും കളറിന്റെ ഭംഗിയുണ്ടോ. ചേർത്ത് കൊടുക്കാം. ഇത്ര നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, റൈസ് പിടിച്ചിട്ടുള്ളൂ. ഇതിന്റെ കളേഴ്സ് കണ്ടോ ഗൈസ്. സൗണ്ട് ഉണ്ട് കേട്ടോ.
പിന്നെ കലക്കുമ്പോൾ.
രണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് 4 കളേഴ്സാണ് കിട്ടുക. 4 കളേഴ്സ് അല്ല, ശരിക്കും പറഞ്ഞാൽ 5 കളേഴ്സ് കിട്ടും. എന്താ കാരണം വെച്ചാൽ നമ്മൾ ലാസ്റ്റാണ് ചെറുനാരങ്ങ ഒഴിക്കുന്നത് വെച്ചാൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളറോട് കിട്ടും. അപ്പം നമുക്ക് ഒന്ന് കുടിച്ച് നോക്കാം. പുളിയാണ് കേട്ടോ, പുളി.
സ്വയം ഉണ്ടാക്കി സ്വയം ഇഷ്ടമെന്ന്.